ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് റിക്വസ്റ്റ് ചെയ്തതാണ്, കുറച്ച് നാളെ റിക്വസ്റ്റ് ചെയ്തിട്ട് ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ്, നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്ക് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നൽകാൻ പോകുന്നത്, സാധ്യതയുള്ളത്. ഓക്കെ, നിങ്ങൾ അലൈൻഡ് ആകാൻ സാധ്യതയുള്ള നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് നൽകുന്ന അനുഗ്രഹങ്ങൾ ഈ പറയുന്ന 6 മാസത്തിനുള്ളിൽ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ തംബ്നെയിലിൽ 3 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ 3 ഫയലുകളിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. ഇതാണ് ഗ്രൂപ്പ് 1-ൻ്റേത്, ഇത് ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3. ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ടൈം സ്റ്റാമ്പ്സ് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 2 ഗ്രൂപ്പിലെ മെസ്സേജസ് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതിനെ തള്ളിക്കളയുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കുക. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷം വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഒന്നില്ലെങ്കിൽ തംബ്നെയിലിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ ഈ കാർഡുകൾ നോക്കിക്കൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങൾക്ക് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നൽകാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ ഗ്രൂപ്പ് 1-ൻ്റെ ആൻസിസ്റ്റേഴ്സ് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അവർക്ക് നൽകാനായിട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങൾ പ്രത്യേകിച്ച് ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു സ്വന്തമായി ബിസിനസ് തുടങ്ങുകയോ അല്ലെങ്കിൽ ഒരു സൈഡ് ഹസിൽ സ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ കുറേ നാളായിട്ട് അതിന് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, പക്ഷെ നിങ്ങൾ വളരെ ക്ഷമയോടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു കാര്യത്തിൽ ഈ വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് വളരെ വലിയ തോതിൽ തന്നെ വരുമാനം ഉണ്ടാകുകയും നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആ ഒരൊറ്റ സോഴ്സിൽ നിന്ന് മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്ന് കാണുന്നു. ഓക്കെ, ഇത് നിങ്ങൾ എന്താ പറയുക, കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം നിങ്ങളത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചു, നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. പിന്നെ അതുപോലെ തന്നെ ക്ഷമയോടെ, ഓക്കെ, നിങ്ങൾക്ക് ധൃതി, മനസ്സിൽ ധൃതി ഉണ്ടായിരുന്നെങ്കിൽ പോലും നിങ്ങളത് എന്താ പറയുക, സഹിച്ചുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ച്, നിങ്ങൾക്കറിയായിരുന്നു ഏതൊരു കാര്യം ഈ ഒരു കാര്യത്തിൽ ഒരു ഉയർച്ച വരുന്നതിനൊരു സമയമുണ്ട് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. ആ ഒരു ക്ഷമയോടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും യൂണിവേഴ്സിൽ അത്രമേൽ വിശ്വസിക്കുകയും ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അനുഗ്രഹം ഉണ്ടാകുന്നത്. ഓക്കെ, ഈ ഒരു പെർട്ടിക്കുലർ കാര്യം, അതൊരു ബിസിനസ്സോ സൈഡ് ഹസിലോ ആയിരിക്കാം, അതിൽ നിന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി തന്നെ കിട്ടുന്നതാവാം. ആ ജോലിക്കായിട്ട് നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ജോലിയാണ് കിട്ടുന്നത്. ഓക്കെ, ഈ 6 മാസത്തിനുള്ളിൽ അതിലൂടെ വീണ്ടും കുറേ അവസരങ്ങൾ നിങ്ങളെ തേടി വരികയാണ്. അതായത് നിങ്ങൾക്ക് കൂടുതൽ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനും മറ്റും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി, ഒരു സെക്യൂരിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. ഓക്കെ, ഒരു സ്ഥിരത, സാമ്പത്തികമായിട്ടാണെങ്കിലും ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച ഉണ്ടാകുന്നു. നിങ്ങളുടെ കരിയറിലാണെങ്കിലും ഒരു സ്ഥിരത ഉണ്ടാകുന്നു. ഇപ്പോൾ ബിസിനസ്സാണ്, സൈഡ് ഹസിലാണെങ്കിൽ അതും ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആകുകയാണ്. ഓക്കെ, മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായിട്ടുള്ള ഒരു പുരോഗതി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു യാത്ര ചെയ്ത് റീലൊക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളൊരു യാത്ര ആഗ്രഹിക്കുന്നുണ്ട്, ജോലി സംബന്ധമായിട്ട് നിങ്ങൾ വേറൊരു നാട്ടിലേക്ക് മാറി താമസിക്കണം, വേറൊരു നാട്ടിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ആ യാത്ര റീലൊക്കേഷനൊക്കെ ഈ പറയുന്ന 6 മാസത്തിനുള്ളിൽ നടക്കാനുള്ള സാധ്യത കാണുന്നു. കൂടാതെ നിങ്ങളുടെ ആത്മവിശ്വാസം ഒരുപാട് ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളും ആ ഒരു ടെൻഷനും ഒക്കെ മാറി നിങ്ങളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നിങ്ങളിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു നിമിഷം നിങ്ങളിൽ നിന്ന് കൈവിട്ടു പോയ ആ ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നു. മാത്രമല്ല നിങ്ങളെ ഇപ്പോൾ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യം ആയിക്കോട്ടെ, നിങ്ങളെ വേദനിപ്പിച്ച ആളുകളായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ വരുന്ന 6 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ്ലി അതിൽ നിന്നെല്ലാം ഡിറ്റാച്ച്ഡായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഫൈനാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു സമാധാനം, ഓക്കെ, സമാധാനം നിറഞ്ഞൊരു ജീവിതം, അതാണ് ഇനി ഈ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നൽകുന്ന ഒരു അനുഗ്രഹവും. അത് കൂടുതലും അത് വരുന്നത് നിങ്ങളുടെ ആ ഒരു സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് സാമ്പത്തിക സ്ഥിതിയിലുള്ള പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റത്തിലൂടെയാണ്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ അത്രയും ഒരു ജോലി വേണമെന്നോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബിസിനസ്സിലൂടെ ആ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടിയെടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് ഹസിൽ ഉണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾ ആ ഒരു ഏണിങ് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ഹാർഡ് വർക്കാണോ ചെയ്യുന്നത്, ആ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് ഈ 6 മാസത്തിനുള്ളിൽ കിട്ടുന്നത്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് മേലെയാകാം ഇത്. ഓക്കെ, ആ വരുന്ന വ്യത്യാസം, ആ സാമ്പത്തിക സ്ഥിതിയിലുണ്ടാകുന്ന ഉയർച്ച നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് മേലെയാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ ഒരുപാട് ഭാഗ്യത്തിൻ്റെ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് വളരെയധികം ഈ ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും കാണാനായിട്ട് സാധിക്കും. ഏതൊരു കാര്യത്തിലും എന്തും നിങ്ങളുടെ ഫേവറിൽ, ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായി നടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം തന്നെയാണ്. അത് നിങ്ങൾ ഈശ്വരനിലും കാണിച്ച ആ ഒരു വിശ്വാസം, അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ആക്ഷൻസ് എടുത്തതിൻ്റെയും ഫലമാണ്. ഓക്കെ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കേസോ എന്താ പറയുക, കോടതിയിൽ കേസ് കാര്യങ്ങൾ, അങ്ങനെ നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരിക. ഓക്കെ, നിങ്ങളുടെ ഭാഗത്താണ് ന്യായം, എന്നിട്ടും നിങ്ങളുടെ ഭാഗത്തായിരുന്നില്ലേ, നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ല കാര്യങ്ങൾ പോയിരുന്നത് എങ്കിൽ, ഓക്കെ, എങ്കിൽ അത് അപ്പോൾ മാത്രം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരുന്നു, നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരണമെങ്കിൽ അതിനനുസരിച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ വേണം അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ നിങ്ങളത് പ്രസൻറ്റ് ചെയ്യുന്നതോടുകൂടെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരികയാണ്. അങ്ങനെ നിങ്ങൾ ഏതൊരു കാര്യത്തിലും എന്തെങ്കിലും തടസ്സങ്ങളോ പ്രശ്നങ്ങളോ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറി മറിയുന്നത് ഈ ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം തന്നെയാണ്. ഇനിയിപ്പോൾ വീട്ടിലെന്തെങ്കിലും വഴക്കോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ അതെല്ലാം മാറുന്നത് ഒരു സ്വസ്ഥമായ അന്തരീക്ഷമാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, തെറ്റിദ്ധാരണകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരു സ്വസ്ഥതയും ഒരു സമാധാനവും സന്തോഷവും ഒക്കെ വീട്ടിലുണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ജോലിയിലും പുരോഗതി, നിങ്ങൾക്ക് ഓൾറെഡി ജോലിയുള്ള ഒരാളാണെങ്കിൽ ജോലിയിൽ പുരോഗതി, കാര്യമായൊരു പുരോഗതി കാണുന്നുണ്ട്. വിദേശയാത്ര കാണുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ടുള്ള വിദേശയാത്രയാണ് എനിക്ക് കൂടുതലായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ അത് ആഗ്രഹിക്കുന്നവർക്ക് അതെന്തായാലും നടക്കുന്നുണ്ട് ഈ ഒരു 6 മാസത്തിനുള്ളിൽ. മൊത്തത്തിൽ ജീവിതത്തിലെ ഒരു പ്രോഗ്രസ്സാണ്. നിങ്ങൾ കൂടുതലും എന്താ പറയുക, നിങ്ങളുടെ ഈ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളും സംബന്ധിച്ച് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ഒക്യുപ്പൈഡ് ആയിരിക്കും. ഓക്കെ, നിങ്ങളങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സ്റ്റാഗ്നൻസ് ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യമായിട്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്നാണെങ്കിൽ ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ ഒരുപാട് ഫോർവേഡ് മൂവ്മെൻറ്റ്, പുരോഗതി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരു ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് വളരെ നല്ലൊരു വാർത്തയും നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു 6 മാസത്തിനുള്ളിൽ. അതും നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവികർ തരുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 1. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി ലഭിച്ചു അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you. Hello group 2. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാർഡ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ പിക്ചറാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഗ്രൂപ്പ് 2-നെ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സിനെ അവരുടെ പൂർവികർ ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നൽകാനായിട്ട് പോകുന്നത്? Clarify the Five of Pentacles.
ഓക്കെ, നിങ്ങളുടെ അഗെയിൻ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. ഗ്രൂപ്പ് 1-ൽ അതേ സമാനമായൊരു മെസ്സേജ് തന്നെയാണ് കിട്ടിയത്. ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ആരും സഹായത്തിനും ഇല്ല, ഒരു കാര്യത്തിനും ഒരു സഹായത്തിനും ആരും ഇല്ലാത്ത, അപ്പോൾ ആരുടെയും ഒരു സപ്പോർട്ടില്ലാത്തൊരവസ്ഥ. ഓക്കെ, അങ്ങനെ വളരെ ഒരു ബുദ്ധിമുട്ടേറിയ സമയത്തൂടെയാണ് പോകുന്നത്. ഇതിൽ നിന്ന് ഒരു മാറ്റം, ഓക്കെ, ഇതിൽ നിന്ന് ഒരു മാറ്റം സംഭവിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഈ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു വാർത്ത, ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം വരികയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം തന്നെ കൊണ്ടുവരികയാണ്, പുതിയൊരു തുടക്കം കൊണ്ടുവരുന്നതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഭവം, ഒരു ദുരനുഭവം ഉണ്ടായതിൻ്റെ ഭാഗമാണ് നിങ്ങൾ ഈ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചതും അതുപോലെ തന്നെ നിങ്ങൾ ആരും സഹായത്തിനില്ലാത്തൊരവസ്ഥയിലായതും എങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഈ ഒരു വാർത്ത നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തതാണെന്ന് കാണുന്നു. നിങ്ങൾ വളരെയധികം എന്താ പറയുക, ആശ്ചര്യപ്പെട്ടു പോകും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ. കാരണം നിങ്ങളിതൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഇതാരെങ്കിലും നിങ്ങളെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വരുന്നതായിരിക്കാം, നിങ്ങൾക്കിതിൽ നിന്നും പുറത്ത് കടക്കാനായിട്ടൊരു വഴി പറഞ്ഞു തരുന്നതായിരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങളതൊട്ടും നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളെ ആരെങ്കിലും ആകാം, അങ്ങനെയാണ് കിട്ടുന്നത്, പരിചയമുള്ളൊരു വ്യക്തി. ഓക്കെ, അവരാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു, അവർ നിങ്ങളോട് നിങ്ങൾക്ക് ആ ഒരു മുന്നോട്ട് പോകാനുള്ള വഴി പറഞ്ഞു തരാണ്. ഇല്ലെങ്കിൽ അവരൊരു അവസരം നിങ്ങൾക്ക് തരുന്നു, അവരിലൂടെ നിങ്ങൾക്കൊരു അവസരം ലഭിക്കുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ സഹായിക്കുകയാണ് എങ്ങനെ ഇതിൽ നിന്ന് മുന്നോട്ട് പോരാം എന്നുള്ളതിനെ അവർ നിങ്ങളെ ശരിക്കും ഗൈഡ് ചെയ്യാണ്. ഇന്നത് ചെയ്യൂ, ഇന്ന കാര്യം ചെയ്യൂ, ഇന്ന ആളെ കോൺടാക്ട് ചെയ്യൂ, അല്ലെങ്കിൽ ഇന്നത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അവർ കൃത്യമായി നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോരുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ കാര്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പുരോഗതി നിങ്ങൾ അനുഭവിക്കും. അത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ, നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അങ്ങനെ തോന്നുന്നത് പോലും നിങ്ങളുടെ പൂർവികരുടെ ആ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണെന്ന് കാണുന്നു. ഈ ഒരു മാറ്റം എങ്ങനെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റം വരുന്നത്, ആ മാറ്റം സംഭവിക്കുന്ന രീതി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയാണ് എന്നാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ഈ ലഭിക്കാൻ പോകുന്ന ഈ അനുഗ്രഹത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളെ അറിയിക്കാൻ വലിയ താല്പര്യമില്ല. കാരണം ഇതിൽ നിന്ന് സാധാരണ ഈ ഒരു ഡെക്ക്, ഈ ഡെക്ക് എന്നല്ല ഏതൊരു ഡെക്കും കാർഡൊക്കെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. പക്ഷെ ഇതിൽ ഒരുപാട് ഷഫിൾ ചെയ്യുമ്പോഴാണ് ഒന്നോ രണ്ടോ കാർഡ് വരുന്നത്. അതായത് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ അറിയാനായിട്ട് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നില്ല, അതിപ്പോൾ നിങ്ങൾ അറിയാറായിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളോട് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നുണ്ട് ഓൾറെഡി. ഓക്കെ, അമിതമായ ചിലവൊക്കെ കൺട്രോൾ ചെയ്യാൻ പറയുന്നു. ഒരു ബഡ്ജറ്റ് കീപ്പ് ചെയ്യുക. ഓക്കെ, ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ഈ ഒരു ഇപ്പം അനുഭവിച്ച ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കൊന്നും തിരിച്ചു പോകണ്ട എന്നാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്യണം എന്നെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നല്ലതാണെങ്കിൽ നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ടാവും ഇല്ലേ? അതുപോലെ തന്നെ ദോഷമാണെങ്കിൽ നമുക്കൊരു തോന്നലുണ്ടാവും. ഇപ്പം ചുറ്റുമുള്ളവർ എത്ര നിന്നിട്ട് അത് നല്ലതാ, വളരെ നല്ലതാ, അത് ഇന്നാൾ ചെയ്തതാ, ആ ആൾ ചെയ്തതാ, ഒരു കുഴപ്പമുണ്ടായില്ല, നിനക്കും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിലും നമുക്ക് ചിലപ്പോൾ ആ ഒരു കാര്യം അത് വേണ്ട, അതെന്തോ നല്ലതല്ല എന്നൊരു ശക്തമായ തോന്നലുള്ളിലുണ്ടാവും. ആ തോന്നലിനെയാണ് വിശ്വസിക്കേണ്ടത്. ഓക്കെ, അത് നിങ്ങളുടെ ഇന്റ്യൂഷനാണ് പറയുന്നത്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് തരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷനാണ്, അത് വേണ്ട, നിങ്ങൾക്ക് ദോഷമാണ് എന്നുള്ളത്. പക്ഷെ അത് നമ്മൾ ഗവനിക്കാതെ അതിനെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ ആക്ഷൻ എടുത്താൽ നമുക്ക് നാളെ ദോഷമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അങ്ങനത്തെ തോന്നലുകൾ നിങ്ങൾ ചിന്തിച്ചെടുക്കാതെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന അത്തരം തോന്നലുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. അതനുസരിച്ച് വേണം നിങ്ങൾ ആക്ഷൻസ് എടുക്കാനെന്ന് പറയുന്നു. പിന്നെ നിങ്ങൾ ഓരോ സന്ദർഭത്തിലും നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം എന്നില്ല ചിലപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഒരു നമ്മുടെ പേഴ്സ്പെക്റ്റീവിലൊരു വ്യത്യാസം വേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഭാഗം മാത്രമാണ് ശരി എന്ന രീതിയിൽ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെയാവുമ്പോൾ പുതിയ അറിവുകൾ നേടില്ല. ഓക്കെ, അറിവുകൾ നേടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും അതിനനുസരിച്ചിട്ടുള്ള നല്ല നല്ല മാറ്റങ്ങൾ വരുള്ളൂ. ആ അറിവുകൾ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരിക. അപ്പോൾ നിങ്ങളോട് എടുത്തു പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും, അതായത് മുന്നോട്ട് പോകും തോറും നിങ്ങൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ആളുകളെ കണ്ടുമുട്ടാനോ അവരൊക്കെ ആയിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനോ ഒക്കെ ഒരിട വരുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യൂ തന്നെയാണ് സത്യം, അതാണ് ശരി എന്നുള്ള കടുംപിടുത്തം പാടില്ല എന്ന് പറയുന്നു. ഓക്കെ, അവർ പറയുന്നതും കേൾക്കുക, അത് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നുണ്ട്. കാരണം അങ്ങനെ നമ്മളത് ഉൾക്കൊള്ളാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അത് ഉൾക്കൊള്ളാനായിട്ട്. ഓക്കെ, അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന രീതികൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഒരുപാട് ഗുണകരമായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ മാറ്റം വരുത്തുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണെന്ന് കാണുന്നു. അപ്പോൾ അതിനെ അംഗീകരിക്കണം, ആ മാറ്റത്തിനെ നിങ്ങൾ സ്വീകരിക്കണം. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുക. ഓക്കെ, അതിനുള്ള സാധ്യതയുണ്ട് ഈ 6 മാസത്തിനുള്ളിൽ പുതിയ തുടക്കങ്ങൾ, കാര്യമായൊരു മാറ്റം.
പ്രത്യേകിച്ച് നിങ്ങൾ ഒരു സിംഗിളായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടിനെ മീറ്റ് ചെയ്യുന്നത് ഈ ഒരു 6 മാസത്തിനുള്ളിലായിരിക്കും. ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന, ഇമാജിൻ ചെയ്യുന്ന ഒരു രൂപമൊക്കെ ഉണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെയും ആയിരിക്കില്ല. അത് വിചാരിച്ച ഞാൻ ഇമാജിൻ ചെയ്ത് ഇങ്ങനത്തെ ഒരാളാണ്, അതുപോലത്തെ അല്ല ഈ വ്യക്തി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. ഓക്കെ, നിങ്ങൾക്ക് നല്ലതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കുക. ആ റിലേഷൻഷിപ്പിനെ റിജക്റ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നു. കാരണം ഈ ഒരു വ്യക്തി ആണ് നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ട്. ഓക്കെ, ഈ ഒരു വ്യക്തിയുടെ കൂടെയുള്ള ലൈഫാണ് നിങ്ങൾക്ക് ആ ഒരു ഫുൾഫിൽമെൻറ്റ് തരിക എന്ന് പറയുന്നു. ഇതൊരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ, എന്താ പറയണ്ടേ, മൊത്തം ജീവിതത്തിലും കാര്യമായ മാറ്റം വരുന്നുണ്ട്. പ്രത്യേകിച്ച് സിംഗിളായിട്ടുള്ളവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതൊരു പുതിയ തുടക്കമാണ്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇതിന് മുന്നേ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതുപോലത്തെ ഒരു കണക്ഷൻ, അതുപോലത്തെ ഒരു വ്യക്തിയോ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളൊരു അവസരം കൊടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, ഒരു ഗൈഡൻസ് ലഭിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you. Hello group 3. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാർഡ് അല്ലെങ്കിൽ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഓക്കെ, ഗ്രൂപ്പ് 3-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്ടേഴ്സിൻ്റെ ആൻസിസ്റ്റേഴ്സ് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ അവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് വളരെയധികം സമാധാനം, സ്വസ്ഥതയും നിറഞ്ഞൊരു സമയമാണ് ഇനി 6 മാസത്തിനുള്ളിൽ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങളും എന്തൊക്കെ ടെൻഷൻസും കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറാനാണ് പോകുന്നത്. ഈ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വളരെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വളരെ സമാധാനം നിറഞ്ഞൊരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇപ്പം എന്തൊക്കെ ഭാരമായി തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാം അവസാനിക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്നെല്ലാം മുന്നോട്ട് പോരുന്നു, ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുകയാണ്. ഇതാണ് നിങ്ങൾക്ക് തരുന്ന ആദ്യത്തെ അനുഗ്രഹം. ഓക്കെ, അതാവും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും. അപ്പോൾ ഈ ഒരു 6 മാസത്തിനുള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്, അത് ഇതൊക്കെ എങ്ങനെ 6 മാസത്തിനുള്ളിൽ ഒക്കെ സോൾവ് ആകാൻ പോണേ എന്ന് തോന്നുന്നുണ്ടെങ്കിലും അത് സോൾവ് ആകും. ഓക്കെ, ഒരു കാര്യമായൊരു പുരോഗതി ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലും ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. ഓക്കെ, ഇപ്പം എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അതിനേക്കാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഈ ഇനി വരുന്ന ഈ 6 മാസത്തിനുള്ളിൽ ഉണ്ടാകും. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരുപോലെ സന്തോഷം തരുന്നതായിരിക്കും എന്ന് കാണുന്നു. ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യും. അത് അത്രയും ഉറപ്പാണ്. അതായത് നിങ്ങൾക്ക് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് മാത്രമല്ല ഒരുപാട് നല്ല നല്ല സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള കാരണങ്ങൾ വരുന്നുണ്ടെന്ന് കാണുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ആഘോഷിക്കണമെങ്കിൽ അത്രയും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കണം അല്ലേ? അതിന് പറ്റുന്നൊരു കാര്യം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണുന്നു. യെസ്, നല്ല എനർജിയാണ്. സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ടെൻ ഓഫ് കപ്സും സൺ കാർഡും എന്ന് പറഞ്ഞാൽ ഹാപ്പിലി എവർ ആഫ്റ്ററിൻ്റെ രണ്ട് വേർഷൻസ് ആണ്. ആ രണ്ട് കാർഡും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും മനസ്സുകൊണ്ട് അത്രയും സംതൃപ്തി നിറഞ്ഞ ഒരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ നടക്കുമ്പോഴാണ് നമുക്കൊരു സംതൃപ്തി വരിക ജീവിതത്തിൽ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ജീവിതത്തിൽ കാര്യങ്ങൾ മാറി മറിയുമ്പോഴും നമുക്ക് ആ ഒരു സംതൃപ്തി ഉണ്ടാവും. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളോട് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടിരിക്കുക, ഒരു ടെൻഷനും വേണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങളായി തോന്നുന്ന കാര്യങ്ങളൊക്കെ നിസ്സാരമായി തന്നെ സോൾവായി പോകുന്നതാണ് എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളും അതിപ്പോൾ നിയമപരമായിട്ടുള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് വന്നിരിക്കും. ഓക്കെ, നിങ്ങളതിൽ നിന്ന് പുറത്ത് വന്നിരിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങൾക്ക് ആ ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. നിങ്ങളോട് പറയുന്നത് എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നത് അതെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ പറയുന്നു. നിങ്ങൾ ഇതിൽ നിന്നെല്ലാം മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു ബാലൻസ്, ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു എനർജി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട് എല്ലാ കാര്യത്തിലും. ഓക്കെ, അപ്പോൾ ചെറിയ വലിയ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊരു ഉയർച്ച, ഒരു പ്രോസ്പെറിറ്റി ഒക്കെ കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഡെസ്റ്റിൻഡ് ആയിട്ടുള്ളതാണ് ഈ ഒരു മാറ്റം. ഓക്കെ, അപ്പോൾ ഇതൊരു നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണ്. ഈ 6 മാസത്തിനുള്ളിൽ ജീവിതത്തിൽ അത്രയും കാര്യമായിട്ടുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ഓക്കെ, ആ വരുന്ന മാറ്റങ്ങളെ അതുപോലെ തന്നെ സ്വീകരിക്കാനായിട്ടും പറയുന്നുണ്ട്.
നിങ്ങൾക്ക് അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളും പുതിയ അറിവുകളും നിങ്ങൾ ഈ ഒരു 6 മാസത്തിനുള്ളിൽ നേടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് പുതിയ അറിവുകൾ നേടുന്നു എന്ന് കാണുന്നു. അതും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതിനും നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ഈ അറിവുകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, നല്ല കർമ്മ എന്ന് പറയില്ലേ നമ്മൾ, നല്ല കാര്യങ്ങൾ ചെയ്തതിന് അതിന് ഈശ്വരൻ ഇപ്പോഴാണ് ഈ ഒരു 6 മാസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് അതിനുള്ള റിവാർഡുകൾ ഒക്കെ തരുന്നത്. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുന്നത് ഈ 6 മാസത്തിനുള്ളിലാണ്. അപ്പോൾ അതൊക്കെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കാനാണ് പറയുന്നത്. ഓക്കെ, ഇനി കാർഡ്സ് ഒന്നും വരുന്നില്ല കേട്ടോ, അപ്പോൾ ഞാൻ അതുകൊണ്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. അപ്പോൾ നിങ്ങളോട് പറയുന്നത് ഇത്രയാണ്. നിങ്ങൾ എന്തൊക്കെ പ്രശ്നം ഇത് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് വളരെ വലിയ പ്രശ്നമാണ്, ഒരു കാലത്തത് മാറാൻ പോകുന്നില്ല, അങ്ങനെ എന്തൊക്കെ തോന്നലുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിനെ വിശ്വസിക്കൂ. കാരണം ഈ ഇത്രയും ഞാൻ കേൾക്കുന്നത് മല പോലെ നിൽക്കുന്ന പ്രശ്നം, അപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ ഒരു ടേം യൂസ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ മല പോലെ നിൽക്കുന്നൊരു പ്രശ്നമാണെങ്കിലും അത് വളരെ എളുപ്പത്തിൽ വളരെ നിസ്സാരമായിട്ട് അത് സോൾവ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് ന്യായം നിങ്ങളുടെ ഭാഗത്താണ് എങ്കിൽ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് അത് സോൾവ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും സ്വസ്ഥതയും ഒരു സമാധാനവും ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തരത്തിലുള്ള ടെൻഷൻ്റെയും ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം കാര്യമായിട്ട് ഒരു മാറ്റമാണ് ഇനിയുള്ള 6 മാസത്തിനുള്ളിൽ വരുന്നത്. പ്രധാനമായിട്ടും നിങ്ങളെ ഏറ്റവും ഫോക്കസ് എന്ന് പറഞ്ഞാൽ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം. ആ സ്വസ്ഥതയും സമാധാനം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്തൊക്കെ നടക്കണമോ അതൊക്കെ ഈ 6 മാസത്തിനുള്ളിൽ നടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വിശ്വസിച്ചിരിക്കുക, നിങ്ങളുടെ പൂർവികരെ വിശ്വസിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിക്കുക. മാറ്റങ്ങൾ എന്തായാലും സംഭവിക്കും, മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നും കൂടെ ഞാൻ കേൾക്കുന്നു. അപ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളെ അതേപടി സ്വീകരിക്കാനും തയ്യാറാകുക. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 3. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും ഒരു ഗൈഡൻസും ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.